ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെ ഷട്ടർ തുറന്നു വിട്ടതുപോലെയാണ് പെട്ടെന്ന് മേഘങ്ങളിൽ നിന്ന് മഴ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള ധാരധാരയായി ചില പ്രത്യേക സ്ഥലത്ത് മാത്രം പെയ്തിറങ്ങിയത്. അതിനാണ് മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. ഉത്തരകാശിയിൽ സുഖി ടോപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് സഞ്ചാരികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഒരുപാട് തീർത്ഥാടകരൊക്കെ വരുന്ന സ്ഥലമാണ്. അവിടെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഏതായാലും 4 മരണമെന്നാണ് പ്രാഥമികമായ റിപ്പോർട്ട് വന്നത്. സംഭവിച്ചത്, ഒന്നാമത്തെ മേഘവിസ്ഫോടനം കഴിഞ്ഞ് ധരാലി എന്ന് പറയുന്ന ഭാഗത്ത് കുറച്ച് കഴിഞ്ഞ് രണ്ടാമതും ഒരു മേഘവിസ്ഫോടനം ഉണ്ടാവുകയും നേരത്തെ ഉണ്ടായതിനേക്കാൾ ശക്തമായിട്ട് മേഘവിസ്ഫോടനം വലിയ മഴയായി പിന്നെ പ്രളയമായി അനുഭവപ്പെടുകയും ചെയ്തിട്ട് നിരവധി വീടുകൾ, ഗ്രാമങ്ങൾ തന്നെ കടപുഴകിപ്പോകുന്നു എന്ന രൂപത്തിലുള്ള വിഷ്വൽസ് നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ എല്ലായിടത്തും എപ്പോഴും സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. പരിസ്ഥിതിയുമായിട്ടുള്ള നമ്മുടെ സൗഹാർദ്ദവും ഈ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ ശ്രമിക്കുന്നതും പല പ്രദേശങ്ങളും നമ്മളൊന്ന് കൺവെർട്ട് ചെയ്തിട്ട് നമ്മുടെ കണ്ണിന് ആനന്ദകരമാക്കാവുന്ന വിധത്തിൽ ചില സ്ഥലങ്ങളൊക്കെ സജ്ജീകരിച്ചെടുക്കുകയും കൃത്രിമമായ ചില കുന്നുംപുറങ്ങൾ സൃഷ്ടിച്ചെടുക്കുകയും കൃത്രിമ തടാകങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്ന ലോകത്ത് പല സ്ഥലങ്ങളുമുണ്ട്. അവിടങ്ങളിലൊക്കെ ഇങ്ങനെയൊന്നുണ്ടായിപ്പോയാൽ അതിൻ്റെ തീവ്രതയും തീക്ഷ്ണതയും പ്രതിഫലനവും വളരെ കൂടുതലായിരിക്കും എന്നാണ് ഇതിലെ വിദഗ്ധർ പറയുന്നത്. ഏതായാലും ഉത്തരകാശിയിൽ എത്രയോ നൂറ്റാണ്ടുകളായി സഞ്ചാരികൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. മണ്ണിനടിയിൽ ഇനിയിപ്പോൾ 50-ലധികം പേരുണ്ട്, കാണാതാകപ്പെട്ടവരുണ്ട് എന്ന് പറയപ്പെടുന്നു. 20 പേരെ മാത്രമേ രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. കൃത്യമായിട്ട് എത്ര വീടുകൾ തകർന്നു, എത്ര കെട്ടിടങ്ങൾ തകർന്നു, എത്ര ലോഡ്ജുകൾ പോയിട്ടുണ്ടെന്നൊന്നും വ്യക്തമല്ല. എങ്കിലും അവർക്ക് ആശ്വാസം പകരുന്ന രൂപത്തിലാവട്ടെ വാർത്തകൾ എന്ന് നമ്മൾ ആശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എല്ലായിടത്തും സംഭവിക്കാം. ഇതിപ്പോൾ കേരളത്തിലൊക്കെ ശക്തമായ മഴയാണ്. 2-3 ജില്ലകളിൽ നാളെ വിദ്യാലയങ്ങൾ തുറക്കാൻ പറ്റില്ല എന്ന രൂപത്തിൽ പോലും ശക്തമായ മഴ, കാലാവസ്ഥാ വ്യത്യാസങ്ങളൊക്കെ പ്രകടമാണ്. ഇന്ന് ഹോങ്കോങ്ങിനെ കുറിച്ച് ഞങ്ങളൊരു വീഡിയോ ചെയ്തു. വിചാരിക്കാതെ ഇതുപോലെ മിന്നൽ പ്രളയം പോലെ നിശ്ചലമായിരിക്കുകയാണ്. അതായത് 350 മില്ലിമീറ്ററാണ് മഴ രേഖപ്പെടുത്തിയത്. ഇതൊക്കെ ചരിത്രത്തിൽ അപൂർവമായി മാത്രം കാണുന്ന സംഗതികളാണ്. ഏതായാലും പരിസ്ഥിതിയുമായി പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കാൻ പറ്റുന്ന സന്തുലിതമായ ഒരു ജീവിതക്രമത്തിൽ നമ്മുടെ ആർഭാട ഭ്രമങ്ങളൊക്കെ എത്തട്ടെ എന്നാശിക്കുകയാണ്. ആഹാരവും ആശുപത്രിയുമില്ലാത്ത, താമസസ്ഥലവും മരുന്നുകളുമൊന്നുമില്ലാത്ത ഗസയിലേക്ക് UAEയുടെ ഏറ്റവും വലിയ സഹായം ഖലീഫ എന്ന കപ്പലിൽ ഒരു ഫീൽഡ് ഹോസ്പിറ്റൽ അപ്പാടെ സജ്ജീകരിച്ച് വെച്ച ഹോസ്പിറ്റൽ, അതിനുവേണ്ട ടൺ കണക്കിന് വസ്തുക്കൾ ഒക്കെയായിട്ട് ഈജിപ്തിൻ്റെ തീരത്തിതാ ആ കപ്പലെത്തിയിരിക്കുന്നു എന്ന സന്തോഷ വർത്തമാനം വരികയാണ്.
ഇനി അവിടെ ഇറക്കി ആ ഫീൽഡ് ഹോസ്പിറ്റൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇസ്രായേൽ സേന അനുവദിക്കുമോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ വിഷയമാണ്. സ്വാഭാവികമായും അന്താരാഷ്ട്ര മേഖലയിൽ അങ്ങനെ ചില തത്വദീക്ഷകളൊക്കെ ഉള്ളതാണ്. ഇങ്ങനെ ഫീൽഡ് ഹോസ്പിറ്റൽ വന്നാൽ അവിടെ ആശുപത്രികളൊന്നും പ്രവർത്തിക്കാത്ത സാഹചര്യത്തിൽ UAEയുടെ ഈ സഹായം വലിയ കാര്യമായി അവിടെ മാറും എന്നുള്ളത് കൊണ്ട് തന്നെ അത് സ്വീകരിക്കപ്പെടും. അവിടെ ആ അതിർത്തി കടത്തി കൊണ്ടുപോയി ഫീൽഡ് ഹോസ്പിറ്റൽ സ്ഥാപിക്കാൻ പറ്റും, ചികിത്സ കൊടുക്കാൻ പറ്റും എന്നൊക്കെ എല്ലാവരും കരുതുകയാണ്. UAEയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഷിപ്മെൻറ്റ് എന്ന രൂപത്തിൽ, സഹായ ഷിപ്മെൻറ്റ് എന്ന രൂപത്തിൽ പറയാവുന്നതാണ് ഈ ഖലീഫ. ഏതായാലും ഗസയിലെ കാര്യങ്ങളൊക്കെ വളരെ കഷ്ടമാണ്, പറഞ്ഞാൽ തീരാത്ത സാഹചര്യങ്ങളാണ്. ആളുകൾ, കുട്ടികളുടെ മരണം തന്നെ ഒരു ദിവസം 28 പേർ എന്ന രൂപത്തിലാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. മുതിർന്നവരാവട്ടെ എല്ലും തോലുമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആഹാരമില്ല, താമസിക്കാനിടമില്ല, ആശുപത്രികളില്ല, മരുന്നില്ല, വെള്ളമില്ല, ഇങ്ങനെ ഇല്ലായ്മകളുടെ കൂമ്പാരമായി ഗസ മാറുകയാണ്. ഇതിനിടയിൽ ഇസ്രായേൽ സേന ഗസയെ കൂടി അധിനിവേശ പ്രദേശമാക്കി ഇസ്രായേലിനോടൊപ്പം ചേർക്കാൻ വേണ്ടിയുള്ള സൈനിക നീക്കം ആരംഭിച്ചെന്നും റിപ്പോർട്ട് പറയുകയാണ്. പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഇനിയും താരിഫ് കൂട്ടും എന്ന ഭീഷണിയുമായി വന്ന അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിനോട് ഇന്ത്യയുടെ കാര്യങ്ങൾ നോക്കാൻ നമുക്കറിയാമെന്ന ശക്തമായ ഭാഷയിൽ വിദേശകാര്യ വകുപ്പ് മറുപടി കൊടുത്തു. എന്നാൽ ഇനിയും കൂട്ടാൻ പോവുകയാണ് എന്ന് ആവർത്തിച്ച് വീണ്ടും വീണ്ടും ഇങ്ങനെ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശക്തമായി ഇന്ത്യ ചില കാര്യങ്ങൾ പറഞ്ഞു. ഈ ഇരട്ട സ്വഭാവം കാണിക്കരുതാരും. റഷ്യയിൽ നിന്ന് പല സാധനങ്ങളും നിങ്ങൾ അങ്ങോട്ട് വാങ്ങുന്നുണ്ട്, റഷ്യയിൽ നിന്ന് ഞങ്ങളും വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഈ ഭീഷണിക്ക് മുന്നിൽ റഷ്യയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഇന്ധനമാകട്ടെ വളമാകട്ടെ എന്താണെങ്കിലും അതൊന്നും നിർത്താൻ പോകുന്നില്ല എന്ന സന്ദേശം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ചുറ്റുപാട് വീണ്ടും ഉരുണ്ടുകൂടി വരികയാണ്. ഒരു കൂട്ടർ ട്രംപിനെ അനുകൂലിക്കുന്നവർ, മറ്റൊരു കൂട്ടർ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഇപ്പോഴത്തെ നിലപാടിനെ അംഗീകരിക്കുന്നവർ എന്നിങ്ങനെ 2-3 ചേരികളായിട്ടൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ലൈൻ ഓഫ് കൺട്രോൾ ഉണ്ടല്ലോ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ, ആ പൂഞ്ച് സെക്ടറിലേക്ക് പാകിസ്ഥാൻ്റെ സേനാംഗങ്ങൾ ചിലർ പ്രകോപനം കൂടാതെ വെടിവെപ്പ് നടത്തി ഇന്നലെ എന്നുള്ള വാർത്തകൾ ഇന്ന് വരികയാണ്. അതിന് ശക്തമായി ഇന്ത്യൻ സേന അപ്പം തന്നെ തിരിച്ചടി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് അടങ്ങിയിരിപ്പുണ്ട് എന്ന കാര്യവും റിപ്പോർട്ടായി വരികയാണ്. ട്രംപ് ഇന്ത്യക്കെതിരെ വാശി പിടിച്ചിങ്ങനെ താരിഫ് വർദ്ധിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന നീക്കവും പെട്ടെന്ന് പ്രകോപനം കൂടാതെ പാകിസ്ഥാൻ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിലേക്ക് കയറി ആക്രമിക്കാൻ നോക്കുന്ന ആ ഒരു ഇടപെടലും തമ്മിൽ ഏതെങ്കിലും തരത്തിൽ നേരിട്ടോ അല്ലാതെയോ ഉള്ളൊരു ബന്ധമുണ്ടോ പ്രേരണയുണ്ടോ എന്നൊക്കെ പരിശോധിക്കേണ്ട സമയം കൂടിയാണിത്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar-Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.